താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ തവളാങ്കുന്ന് സ്കൂൾ പടി പുതുതായി നിർമ്മിച്ച കോൺക്രീറ്റ് റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം താനൂരിന്റെ വികസന
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Tanur ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡിലെ തവളാങ്കുന്ന്.
ആവേശത്തിൽ വന്നേ ഇന്നേ ആഘോഷദിനം കൊണ്ട് അനുദിന നേട്ടത്തിൽ വികസന തേരേറി സ്കൂൾ പടി റോഡേറെ പുതുമയിലിന്നേ. അനുദിന നേട്ടത്തിൽ വികസന തേരേറി സ്കൂൾ പടി റോഡേറെ പുതുമയിലിന്നേ. നാടാകെ ആവേശത്തിൽ വന്നേ.
നമ്മുടെ കായിക തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സർ, മറ്റു വേദിയിലുള്ള ബഹുമാന്യ വ്യക്തികളെ, പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്ന ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നമ്മളോട് സംസാരിക്കുന്നതിന് ആദരപൂർവ്വം.
ഏറ്റവും ബഹുമാന്യനായ ഏറ്റവും ബഹുമാന്യനായ താനാളൂരിന്റെ ഗ്രാമപഞ്ചായത്ത് ശ്രീ റസാഖ്, ബഹുമാനപ്പെട്ട മുജീബ് ഹാജി, പാടപ്പെട്ടവരെ, ബഹുമാന്യരെ, ഇന്ന് താനാളൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി വരികയാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്ത് മാത്രം ഏകദേശം മുപ്പത്തി മുപ്പത് ലക്ഷം രൂപ റോഡുകൾക്കായി ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പല- പലതിൻ്റെയും പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ നമ്മുടെ പഞ്ചായത്തുകളുടെ റോഡുകൾ നമ്മുടെ ജലസേചന വകുപ്പുമായി ബന്ധപ്പെട്ട് പൈപ്പിടലിന്റെ പൈപ്പിടാൻ വേണ്ടി പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ ഒമ്പതര കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട് മൊത്തം. അപ്പോൾ പഞ്ചായത്തിലെ മുഴുവൻ തകർന്ന റോഡുകളും നമുക്ക് നിർമ്മിക്കാൻ ആ പണം കൊണ്ട് കഴിയും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പാണ് ഏകദേശം എൺപത്തിയഞ്ച് ലക്ഷം രൂപ ചെറിയ റോഡുകൾക്കുള്ള നിർമ്മാണത്തിനായി എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം പണം നിങ്ങൾക്ക് ഈ വർഷം തന്നെ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള നിരവധി വർക്കുകൾ, റോഡുകൾ അനുവദിക്കുന്നു. അതിനൊക്കെ പുറമെ തന്നെ താനാളൂരിന് സ്വന്തമായി ഒരു ബസ് സ്റ്റാൻഡും ബസ് സർവീസും നിർമ്മിക്കാൻ പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിനായി അമ്പത് ലക്ഷം രൂപ ഇപ്പോൾ വേറെ അനുവദിച്ചിട്ടുണ്ട്. ആ ബസ് സർവീസ് വരുന്നതോടുകൂടി പഞ്ചായത്തിലെ എല്ലാ ഭാഗങ്ങളിലും ചെറിയ ബസ്സുകൾ ഓടിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രവൃത്തിയെല്ലാം വരുമ്പോൾ നല്ല രീതിയിൽ ഉൾഭാഗത്തുള്ള ആളുകൾക്കൊക്കെ യാത്ര ചെയ്യാൻ, താനൂരോ തിരൂരോ ഒക്കെ ബന്ധപ്പെട്ട് യാത്ര ചെയ്യാനൊക്കെ നല്ല സൗകര്യങ്ങളുണ്ടാവും. കുട്ടികൾക്ക് വിദ്യാലയങ്ങൾ പോകാനുള്ള സൗകര്യം, കോളേജുകൾ പോകാനുള്ള സൗകര്യം, ഇതൊക്കെ തന്നെ കോർത്തിണങ്ങിക്കൊണ്ടാണ് ആറ് ബസ്സുകൾ നമ്മുടെ പ്രവാസികളാണ് ആ ബസ്സുകൾ വാങ്ങുന്നത്, സർവീസ് നടത്തുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ ആദ്യമായി ഇവിടെ മത്സരിക്കുന്ന സമയത്ത് നമ്മൾ പ്രവാസികളുടെ യോഗം വിളിച്ച് പറഞ്ഞിരുന്നു, പ്രവാസികൾ ബസ് സർവീസ് തുടങ്ങണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോയി സൊസൈറ്റി ഉണ്ടാക്കി അവരാണ് ഈ ബസ് ഇറക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായുള്ള സ്ഥലം ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അവിടെ ബസ് സ്റ്റാൻഡ് കൂടി നിർമ്മിക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു പദ്ധതി നടപ്പിലാക്കാൻ നമുക്ക് കഴിയും. ധാരാളം വികസന പ്രവർത്തനങ്ങളുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, കാരണം അവർ കാത്തു നിൽക്കുകയാണ്. അതുകൊണ്ട് ഞാൻ മറ്റൊന്നിലേക്കും കടക്കുന്നില്ല. നിരവധി പദ്ധതികൾ ഒന്ന് രണ്ടും കൂടി പറയണമെന്നാണ് പറയുന്നത്. നമ്മുടെ തലക്കടുത്ത റിപ്പോർട്ടുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. നടപ്പാത സ്കൂളിലേക്ക്, അവിടെ നിന്നും എം ഇ ടി സ്കൂളിലേക്ക് കുട്ടികൾ.
Pavan gold, Tirur.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.